നമ്മുടെ കേരളത്തിൽ ഒരു ലോകോത്തര കണ്ടുപിടുത്തം നടന്നിരിക്കുന്നു. രോഗക്കിടക്കയിൽ അവശത അനുഭവിക്കുന്ന മനുഷ്യർക്ക് സാന്ത്വനവുമായി ഒരു മലയാളി വനിതയുടെ വൈദ്യശാസ്ത്ര നിർമ്മിതി പുറത്തിറങ്ങാൻ പോകുന്നു. ഡോക്ടർ ലിനി ബേസിലാണ് ഈ കഥയിലെ നായിക. തിരുവനന്തപുരത്തെ ദന്ത ഡോക്ടർ. വായിൽ ഉമിനീരില്ലാതെ വിഷമിക്കുന്ന രോഗികൾക്കുള്ള പാച്ചാണ് ലിനി കണ്ടുപിടിച്ചത്. ഉമിനീർ വറ്റുന്ന രോഗാവസ്ഥ അർബുദ രോഗികളിലും മറ്റുമുണ്ടാകും. ഇതിനുള്ള ഇപ്പോഴത്തെ പരിഹാരം മൗത്ത് വാഷുകളാണ്. എന്നാൽ അവ അല്പനേരത്തേക്ക് ഗുണം നൽകൂ. ലിനി കണ്ടെത്തിയ ഡിസ്ലിൻ ഈ പ്രശ്നത്തിനുള്ള മികച്ച പരിഹാരം. കൊളാജനും കറ്റാർവാഴയും ഉപയോഗിച്ചുണ്ടാക്കുന്ന പാച്ചാണിത്. ഒരു പാച്ച് ഒരു ദിവസം ഉപയോഗിക്കാം. കുടിക്കുന്ന വെള്ളത്തിൻ്റെ ഒരു അംശം സംഭരിച്ചു വെച്ച് ഇത് ദിവസം മുഴുവൻ വായ്ക്ക് ഈർപ്പം നൽകും. മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതിയാകും. അല്പം വെള്ളം കുടിക്കാൻ മാത്രം അനുമതിയുള്ള റേഡിയേഷൻ കീമോ ചികിത്സകൾക്ക് വിധേയരാകുന്നവർക്ക് ഇത് അനുഗ്രഹമാകും. ഇപ്പോൾ ഇത്തരം രോഗികൾ ഈർപ്പത്തിനായി ഉപയോഗിക്കുന്ന മൗത്ത് വാഷുകൾ ഏറെ വിലപിടിച്ചതാണ്. എന്നാൽ ഡിസ്ലിൻ വില കുറഞ്ഞ പരിഹാരം. തിരുവനന്തപുരം ഡെന്റൽ കോളേജിൻ്റെ സന്തതിയാണ് ലിനി. കൊൽക്കത്ത I I എമ്മിൽ നിന്ന് ഓണ്ടർപ്രണർഷിപ്പിൽ എം ബി എയും എടുത്തിട്ടുണ്ട്. ശ്രീചിത്രയിൽ ഫെലോഷിപ്പ് ചെയ്യുമ്പോഴാണ് ഡിസ്ലിൻ കണ്ടെത്തിയത്. മുംബൈ ടാറ്റ ആശുപത്രിയും സേലം ഡെന്റൽ കോളേജും പരീക്ഷിച്ച് അംഗീകാരം നൽകി. ഇന്ത്യക്ക് പുറത്ത് അമേരിക്കയിലും പേറ്റന്റ് ലഭിച്ചു. ഡോക്ടർ ലിനിയുടെ തന്നെ സംരംഭമായ ബൈലിൻ മെഡ്ടെക് ഇതുടൻ പുറത്തിറക്കും. ഗവേഷണ തിരക്കുകൾക്കിടയിലും നൃത്തം അഭ്യസിക്കാനും അവതരിപ്പിക്കാനും ഡോക്ടർ ലിനി സമയം കണ്ടെത്തുന്നുണ്ട്. ഞങ്ങൾ ആദരിക്കുന്നു മഹാരോഗം വേട്ടയാടുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ സാന്ത്വനം നൽകുന്ന കണ്ടുപിടുത്തം നടത്തിയ ഈ വൈദ്യശാസ്ത്ര പ്രതിഭയെ. കേരളത്തിൽ നിന്ന് ആഗോള ചികിത്സാ മേഖലയിലേക്ക് ഒരു പ്രകാശം പരത്തുന്ന കണ്ടെത്തലുമായി ചുവടുവെച്ച ഈ യുവ ഡോക്ടറെ. നവാഗത സംരംഭകയ്ക്കുള്ള കൈരളി ജ്വാല പുരസ്കാരം ലിനി ബേസിലിന്.